ഈ പറയുന്ന ഏറ്റവും കൂടുതൽ കഷ്ടതകൾ ആർക്കാണ്? സച്ചാർ കമ്മീഷന്റെ റിപ്പോർട്ട് വന്നല്ലോ രണ്ടായിരത്തി അഞ്ചില്. അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീമാൻ ഉമ്മൻചാണ്ടി ആയിരുന്നല്ലോ, കോൺഗ്രസ്സുകാരനായിരുന്നല്ലോ. ഞാനത് കെ സി വേണുഗോപാലിനോടും മറ്റുള്ളവരോടൊക്കെ എൻ്റെ എൻ്റെ ചോദ്യം പ്രധാനമായിട്ട് ആ സമയത്ത് നിങ്ങൾ പറഞ്ഞു മാപ്പിളമാർക്കാണ് സംവരണം കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. ആ സമയത്ത് ഉമ്മൻചാണ്ടി, പി കെ കുഞ്ഞാലിക്കുട്ടി അന്ന് മന്ത്രിയാണ്, റവന്യൂ വകുപ്പ് മന്ത്രി എന്ന് എൻ്റെ ഓർമ്മ, വ്യവസായ വകുപ്പ് മന്ത്രി, ടിയാനോട് ചോദിച്ച്. അപ്പൊ ടിയാൻ പറഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് തീരുമാനിക്കുന്നില്ല, ഞാൻ ആ കാര്യം പ്രൊഫസർ കോയോട് ചോദിക്കാന്ന് പറഞ്ഞു. ആരാ കോയ? കോയ എന്ന് പറഞ്ഞാൽ അന്നത്തെ എൻ ഡി എഫിന്റെ, പിൽക്കാലത്തെ പി എഫ് മറ്റേ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ അതിന്റെ സംസ്ഥാന ചെയർമാനായിരുന്നു കോയയോട് ചോദിച്ച്. അപ്പൊ കോയ പറഞ്ഞ് ഞങ്ങൾ എല്ലാവരും നമ്മളെല്ലാവരും ഈ പറയുന്ന മാപ്പിളമാരാണെന്ന് പറഞ്ഞോളി, അങ്ങനെ പറഞ്ഞു പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും സംവരണം കിട്ടും. പട്ടിക ജാതിക്കാരന് ഏഴ് ശതമാനം സംവരണം കൊടുക്കുന്ന സമയത്ത്, പട്ടിക വർഗക്കാരന് എട്ട് ശതമാനം സംവരണം കൊടുക്കുന്ന സമയത്ത് പതിമൂന്ന് ശതമാനം സംവരണം കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് കൊടുക്കുവാനുണ്ടായിരുന്ന മുഖ്യമായിട്ടുള്ള കാരണക്കാരൻ ശ്രീമാൻ ഉമ്മൻചാണ്ടിയാണ്. അദ്ദേഹത്തിന്റെ കുഞ്ഞാലിക്കുട്ടിയായിട്ടുള്ള അവിഹിത ബന്ധമാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. അവർ പോപ്പുലർ ഫ്രണ്ട് അല്ലെങ്കിൽ എൻ ഡി എഫ് തുടങ്ങിയിരിക്കുന്ന പ്രസ്ഥാനങ്ങളുമായിട്ടുള്ള അവരുടെ ബന്ധമാണ് അതിന്റെ കാരണം. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിച്ച സമയത്താണ്. അപ്പൊ എനിക്ക് കന്യാസ്ത്രീകളോട് ചോദിക്കാനുള്ളത്, ഈ പറയുന്ന പിന്ന പിന്നാക്കാവസ്ഥ മുസ്ലിം സമുദായത്തിനാണെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് മുസ്ലിം സമുദായക്കാരൊന്ന് ഉദ്ധരിക്കണ്ടേ? ആരാണ് മുസ്ലിം സമുദായത്തെ ഉദ്ധരിക്കുന്നത്? പാവപ്പെട്ട പിസലാൻ വിഭാഗത്തിൽപ്പെട്ടവര്, പാവപ്പെട്ട ഒസ്താൻ വിഭാഗത്തിൽപ്പെട്ടവര്, അങ്ങനെയുള്ള നിരവധി നിരവധി മുസ്ലിങ്ങൾ കേരളത്തിലുണ്ട്. എഴുപത്തൊന്ന് ജാതിയാ മുസ്ലിങ്ങൾ കേട്ടോ. അത് ഹിന്ദുക്കളുടെ ജാതി മാത്രം സംസാരിക്കുക നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ. അങ്ങനെ മുസ്ലിങ്ങൾ എഴുപത്തൊന്ന് ജാതികളുണ്ട്. ഈ ജാതികളുടെ പേര് നമ്മുടെ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കൊന്ന് പറയാൻ പറ്റുമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർക്കൊന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയുള്ള പിന്നാക്ക സമുദായത്തിൽപ്പെടുന്ന ഒരു നേരത്തെ ആഹാരത്തിന് നിവൃത്തിയില്ലാതെ കണ്ട് മരിച്ചവരുടെ മൃതദേഹം വൃത്തിയാക്കുന്ന തൊഴിലിലേർപ്പെട്ടിരിക്കുന്ന വിഭാഗമാണ് പിസ്സല എന്ന് പറയുന്ന വിഭാഗം. അവർ ചെയ്യുന്ന പണികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരിച്ച മൃതദേഹത്തിനകത്തിലുള്ള അവരുടെ വയറ്റിലുള്ള മലം വരെ എടുക്കുന്ന പ്രവർത്തനം ലോകത്തിൽ ഒരു സമുദായത്തിലും ബാക്കിയുണ്ടാവില്ല. അത് കേരള ചെയ്യുന്ന സംസ്ഥാനം കേരളമാണ്. അത്തരത്തിൽപ്പെട്ട ആളുകൾ അധിവസിക്കുന്ന ഭൂമിയാണ് തൃശ്ശൂർ ജില്ല. അത്തരത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ് എറണാകുളം ജില്ല. അത്തരത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ് മലപ്പുറം ജില്ല. അങ്ങനെയുള്ള പിന്നാക്കക്കാരുടെ ഇടയിലേക്ക് എൻ്റെ അമ്മമാരെ നിങ്ങൾക്കൊന്ന് പോയിക്കൂടെ? അവരെ നമുക്ക് സംരക്ഷിക്കണ്ടേ? അവരെയൊക്കെ നമുക്ക് കർത്താവിന്റെ ശിഷ്യന്മാരായിട്ട് നമുക്ക് കൊണ്ടുവരണ്ടേ? അവരൊക്കെ നമ്മുടെ മതത്തിലേക്ക് നമുക്ക് മാർക്കം കൂട്ടണ്ടേ? എന്താ ചെയ്യാത്തത്? ഈ പറയുന്ന കന്യാസ്ത്രീകൾക്കറിയാം, പണ്ട് ഇവരൊരു പാവപ്പെട്ട ജോസഫ് മാഷിനെ കൊണ്ട് പറയിപ്പിച്ചു. ആ ജോസഫ് മാഷിനോട് പറഞ്ഞു രൂപത എന്ന് വെച്ചാൽ രൂപത എന്നാണ്, അതിരൂപത എന്ന് പറഞ്ഞാൽ കൂടുതൽ പണം വേണമെന്നാണ്. ഇതൊക്കെ കേട്ട് വിശ്വസിച്ച് അവിടെയുള്ള പി ടി കുഞ്ഞുമോഹന്റെ പുസ്തകം എടുത്ത് കോട്ട് ചെയ്ത് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ജോസഫ് മാഷിന്റെ അവസാനം സ്വന്തം കൈ നഷ്ടപ്പെട്ടു.
സ്വന്തം ഭാര്യ സലോമി അവരവിടെ കെട്ടിത്തൂങ്ങി മരിക്കേണ്ട സാഹചര്യം വന്നു, അവർ മരിക്കേണ്ട സാഹചര്യം വന്നു. ഇങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാക്കിയത് കേരളത്തിലെ രാഷ്ട്രീയക്കാരാണ്, ഈ പറയുന്ന മതമേധാവികളാണ്. എനിക്കൊരു സംശയവുമില്ല, ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസില് പ്രതികൾ പി എഫുകാര് ഒന്നാം പ്രതിയാണെങ്കിൽ കേസിൽ രണ്ടാം പ്രതി അവിടെയുള്ള കോതമംഗലം അതിരൂപതയുടെ ബിഷപ്പാണ് കേസിൽ രണ്ടാം പ്രതി. എനിക്കൊരു സംശയക്കാര്യത്തിലില്ല. കാരണം ഈ പറയുന്ന ന്യൂമാൻ കോളേജിൽ നിന്ന് അദ്ദേഹത്തെ പിരിച്ചുവിട്ടത് ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരാണ്. അവർ നിന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെ കൂടെയാണ്, അവർ സഹായിച്ചത് പോപ്പുലർ ഫ്രണ്ടിന്റെ കൂടെയാണ്. അതുകൊണ്ട് എൻ്റെ അമ്മമാരോടുള്ള എൻ്റെ ഒരു അപേക്ഷയുള്ളത്, ഈ പറയുന്ന പാംപ്ലാനി പിതാവിനോടും തൃശ്ശൂർ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പിനോടൊക്കെയുള്ള എൻ്റെ ഒരു അപേക്ഷയുള്ളത്, നിങ്ങൾ ഈ പറയുന്ന പാവപ്പെട്ട മുസ്ലിങ്ങളൊന്ന് രക്ഷിക്കപ്പാ, നിങ്ങളൊന്ന് അവരുടെ ഭാഗത്തേക്കൊന്ന് പോക, അവര് അവരൊന്ന് കൈപിടിച്ചുയർത്ത്, അവര് നിങ്ങളുടെ മതവിഭാഗത്തിൽ ചേർക്ക്, അവരെ കണ്ണീരൊപ്പം നിങ്ങൾ തയ്യാറാവുക, അവർക്ക് ഒരു നേരത്തെ ആഹാരത്തിന് വക കൊടുക്ക്. ഈ സർക്കാരിന്റെ സംവരണത്തിന് പിന്നെ ഞാൻ പോയിട്ട് സാമ്പത്തികമായിട്ട് പരാധീനതയിൽ നിൽക്കുന്ന കേരളത്തിന്റെ സർക്കാരിനെ വീണ്ടും സാമ്പത്തിക പരാധീനതയിലേക്ക് ഉൾപ്പെടുത്തുന്നതിന് പകരം അവരെ പരിശ്രമം ഉദ്ധരിക്കുവാനുള്ള പ്രവർത്തനത്തിൽ ഈ പള്ളിയിലെ അച്ഛന്മാർക്കും അമ്മമാർക്കും ഒന്ന് ഇറങ്ങിക്കൂടെ? പക്ഷെ അമ്മമാർക്കൊക്കെ ഒരു പണിയറിയാം. അവിടെ പോയിട്ട് പണിയെടുക്കുകയാണെങ്കിൽ ജോസഫ് മാഷിനെ പോലെ കേരളത്തിലെ അമ്മമാർക്കൊന്നും കൈയുണ്ടാവില്ല. ഒരൊറ്റ സ്ത്രീക്കും കന്യ കന്യാസ്ത്രീക്ക് കേരളത്തിൽ കൈയുണ്ടാവില്ല. അത് മുഴുവൻ പി എഫ് ഐക്കാർ വെട്ടിയെടുക്കും. എനിക്ക് നന്നായിട്ടറിയാം. കേരളത്തിൽ അച്ഛന്മാരും മിണ്ടില്ല. എന്താ കാരണം? അച്ഛന്മാര് മിണ്ടുകയാണെങ്കിൽ ഈ അച്ഛന്മാർക്കൊന്നും കാലുണ്ടാവില്ല. അതുണ്ടാവുന്ന പാമ്പ്ലാനി പിതാവിനുണ്ടാവില്ല. എനിക്ക് സംശയമൊന്നുമില്ല കാര്യത്തില്. ഇവിടെ ഈ പറയുന്ന മറ്റേ വേറെ ചില ആളുകളുണ്ടല്ലോ, നമ്മുടെ തൃശ്ശൂരിലെ ആർച്ച് ബിഷപ്പ് അടക്കമുള്ള ഈ ബിഷപ്പിനടക്കം, എറണാകുളത്തെ ആർച്ച് ബിഷപ്പിനടക്കം ഇവരിത്തരത്തില് മുസ്ലിം സമുദായത്തെ ഉദ്ധരിക്കാൻ പരിശ്രമിച്ച് അവരുടെ ഇടയിലേക്ക് മതപരിവർത്തന ശ്രമമായിട്ട് പോയി കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് കാലുണ്ടാവില്ല. പിതാവ് കാലില്ലാത്ത പിതാവിനെ കാണേണ്ട യോഗം ഞങ്ങൾക്കുണ്ടാകും. അതുകൊണ്ടാണ് പറയുന്നത്, പലപ്പോഴും നിങ്ങൾ ഹൈന്ദവ ജനങ്ങള് അവരെന്തും സഹിക്കാൻ തയ്യാറുള്ളവരാണ്. അങ്ങനെ എന്തും സഹിക്കാൻ തയ്യാറുള്ള ആളുകളുടെ മെക്കെട്ട് കയറാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന കന്യസ്ത്രീകളും പിതാക്കന്മാരെന്ന് അഭിനയിക്കുന്ന ആളുകളും, ഇവര് പിതാവാണെന്നുള്ളതൊക്കെ രണ്ടാമത്തെ വശം കേട്ടോ. ഇവര് വിളിക്കുന്ന പേരെന്താ? ഫാദർ എന്നാ വിളിക്കുന്നത്. മലയാളത്തിലെ വാക്കെന്താ? അച്ഛൻ എന്നാണ്. അച്ഛൻ എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് എന്താ? നിങ്ങൾ പോയിട്ട് ഡിക്ഷണറി തിരക്ക്. അച്ഛൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം അങ്കിൾ എന്നാണ് അർത്ഥം. അങ്കിൾ എന്നാണ് അച്ഛന്റെ വാക്കിനർത്ഥം. അച്ഛൻ എന്ന വാക്കിനാണ് ഫാദർ എന്നുള്ള അർത്ഥമുള്ളത്. ഈ പറയുന്ന അച്ഛന്മാരാരും ഫാദർമാരല്ല, ഇവരെല്ലാം അങ്കിളുമാരാണ്. ഈ പറയുന്ന തരികിട നാമധേയം ഉന്നയിച്ചു വരുന്ന ആളുകള് മനസ്സിലാക്കേണ്ട വസ്തുത, ഹിന്ദു അസംഘടിതനാണ് എന്ന് വിചാരിച്ച് അവരുടെ മെക്കെട്ട് കയറാൻ തീരുമാനിച്ചാൽ ഒരു സംശയവും വിചാരിക്കേണ്ട, പഴയ ഹിന്ദു അല്ല, അയോധ്യയിൽ രാമക്ഷേത്രം പുനർനിർമ്മിച്ച ഹിന്ദുവാണ്. ബാബറുടെ സ്മാരക തച്ച് നീക്കിയിട്ടുള്ള ഹിന്ദുവാണ്. ഈ ഹിന്ദുവിന്, പുതിയ ഹിന്ദുവിനൊരു അഭിമാനമുണ്ട്, ഇതിനൊരു പാരമ്പര്യമുണ്ട്. ഈ പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന മതപരിവർത്തന പ്രവർത്തനങ്ങൾക്ക് കടിഞ്ഞാണിടാൻ വേണ്ടിയിട്ട് ഈ സഭകൾ തയ്യാറാവണം. അങ്ങനെയുള്ള സഭകളുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട്, ക്രിസ്ത്യാനികളുടെ കൂടെ നിൽക്കാനുള്ള ആർക്കും യാതൊരു മടിയില്ല. ക്രിസ്ത്യാനികളുടെ കൂടെ തന്നെ പോകണമെന്നാണ്. കാരണം അവരനുഭവിക്കുന്ന ദുരിതങ്ങൾ നിരവധിയാണ്. എനിക്കറിയാം, ഏകദേശം തൊണ്ണൂറിലധികം ജാതികളാ ക്രിസ്ത്യാനികളിലുള്ളത്. അവരിൽ നിരവധി പാവപ്പെട്ടവരുണ്ട്. ഈ പറയുന്ന സമ്പന്നന്മാരായിരിക്കുന്ന പാതിരിമാരുടെയും ബിഷപ്പുമാരുടെ അവസ്ഥയൊന്നല്ല സാധാരണ ക്രിസ്ത്യാനിക്കുള്ളത്. അവൻ കഷ്ടപ്പെടുന്നവനാണ്. അവർ തമ്മിൽ കുഞ്ഞാട് പിടുത്തമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഈ പറയുന്ന കുഞ്ഞാട് പിടുത്തത്തെക്കുറിച്ച് ഒന്നും ഞാൻ പറയുന്നില്ല. മറിച്ച് കഷ്ടപ്പെടുന്ന ക്രിസ്ത്യാനിയുടെ വേദനയുടെ കൂടെ അവന്റെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ഹൈന്ദവ ഭാരതത്തിലെ ഹൈന്ദവ പ്രസ്ഥാനങ്ങൾ തയ്യാറാണ്. ഈ പ്രസ്ഥാനങ്ങൾ തയ്യാറാവുന്ന സമയത്ത് ഞങ്ങളുടെ കാലുവാരാൻ തീരുമാനിച്ചാൽ അതിശക്തമായുള്ള നടപടി ഉണ്ടാകും എന്നുള്ളൊരു ഓർമ്മിപ്പിക്കൽ മാത്രമാണ് ഛത്തീസ്ഗഡിൽ നടന്നതെന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുന്നത് നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം.